വിശുദ്ധ കുർബാന എത്ര പവിത്രമായി അർപ്പിക്കേണ്ട പ്രാർത്ഥനയാണെന്ന് റാണിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാവും. ജീവനുള്ള മാംസവും രക്തവുമാണ് ഗോതമ്പ് അപ്പത്തിൻ്റെ രൂപത്തിൽ നാം സ്വീകരിക്കുന്നത്. ജീവനുള്ള ഈശോയുടെ കാൽവരിയിലെ ത്യാഗം മനുഷ്യകുലത്തിൻ്റെ രക്ഷയും പാപികളുടെ മാനസാന്തരത്തിനും വേണ്ടിയായിരുന്നു. വിശുദ്ധ കുർബാനയുടെ അനുഭവം വീണ്ടും റാണിക്ക് 2 പ്രാവശ്യം കൂടി ഉണ്ടായി, മറ്റുള്ള എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ. രണ്ടാം പ്രാവശ്യം 1997 നവംബർ 2-ാം തീയതിയായിരുന്നു. പരിശുദ്ധ ദൈവമാതാവ് റാണിക്ക് ജപമാല സമ്മാനിച്ചതിൻ്റെ വാർഷിക ദിനത്തിൽ അന്നേ ദിവസം പ്രധാന കാർമ്മികനായി ബലി അർപ്പിച്ചത് റാണിയുടെ ആത്മീയ പിതാവ് ഫാദർ അബ്രഹാം കടിയക്കുഴിയാണ്. അച്ഛനെ പരിശുദ്ധ അമ്മ തന്നെ പ്രത്യേകമായി മനസ്സിലാക്കി തന്ന ആത്മീയ പിതാവായി ഇപ്പോൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞ് റാണി സ്വീകരിച്ചതാണ്. അച്ഛന് തന്നെ ആത്മീയ പ്രചോദനം കിട്ടി. അന്ന് റാണിയുടെ ഇടവക ദേവാലയത്തിൽ വന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചു. അച്ഛനിൽ നിന്നാണ് വിശുദ്ധ കുർബാന സ്വീകരിച്ചത്. അതിൻ്റെ തലേ ഞായറാഴ്ച ഉണ്ടായതുപോലെ അതേ അനുഭവം വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ തിരുവോസ്തി തിരുമാംസവും രക്തവുമായി മാറിയ അനുഭവം ഉണ്ടായി. വീണ്ടും മൂന്നാമതുണ്ടായത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷനിൽ 1998 ഫെബ്രുവരി 12 ആയിരുന്നു. അങ്ങനെ വിശുദ്ധ കുർബാനയുടെ അനുഭവം റാണിക്ക് 3 തവണ ഉണ്ടായി. ആ നാളുകളിൽ റാണിയുടെ കുടുംബത്തിൽ ഭക്ഷണം പാകം ചെയ്യാനോ ഭക്ഷണം കഴിക്കുന്നതിനോ പറ്റാത്ത അവസ്ഥയിൽ ജനം ഭവനത്തിനുള്ളിൽ തിങ്ങി നിറഞ്ഞു വന്നിരുന്നു. ആ ദിനങ്ങളിൽ വിശപ്പ് റാണിയുടെ കുടുംബം അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നതാണ് ശരി. വിശപ്പില്ല, ദാഹമില്ല. ദൈവമക്കൾക്ക് ഈശോയെ കൊടുക്കണം, മാതാവിൻ്റെ അനുഭവം പറഞ്ഞു കൊടുക്കണം. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഒരുപാട് പേർ വരുന്ന സമയം. പാചക ഗ്യാസ് കഴിഞ്ഞ് ബുക്ക് ചെയ്യാൻ പോലും സമയമില്ലാത്ത കാലഘട്ടം. അതേപ്പറ്റി റാണി ഓർക്കുന്നത് ഇങ്ങനെയാണ്. രാവിലെ എഴുന്നേറ്റ് ചായ വെക്കാനായിട്ട് ഗ്യാസ് കത്തിക്കാൻ ചെന്നു. ഒരു തരി ഗ്യാസ് ഇല്ല, സ്റ്റൗ കത്തുന്നുമില്ല. അടുത്ത വീടുകളിലൊക്കെ പോയി ആരുടെ അടുത്തും ഗ്യാസ് സ്പെയറായിട്ടില്ല. ഗ്യാസ് ബുക്ക് ചെയ്താൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ ഗ്യാസ് വരികയുള്ളൂ. എന്തു ചെയ്യും? റാണി അടുത്തുള്ള ചേച്ചിയോട് ചോദിച്ചു, അല്പസമയത്തേക്ക് ഗ്യാസ് കുറ്റി തരാമോ എന്ന്. പക്ഷേ അവരുടെ ചേട്ടന് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് അവർക്കപ്പോൾ ഭക്ഷണം പാചകം ചെയ്യണം. ആ ചേച്ചി റാണിയുടെ വീട്ടിൽ വന്ന് ഗ്യാസ് കുറ്റി പൊക്കി നോക്കി, സ്റ്റൗ കത്തിച്ചു നോക്കി, കത്തുന്നില്ല. റാണി പറഞ്ഞു, സാരമില്ല ചേച്ചി, ഒന്നും ഈശോ അനുവദിക്കാതെ അല്ലല്ലോ. ഈശോയ്ക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ ജീവിക്കുന്നത്. ഈശോ അത്ഭുതം പ്രവർത്തിക്കും. റാണി മാതാവിനോട് പറയാൻ പോവുകയാ. അവരെല്ലാവരും ഹാളിൽ വന്ന് മുട്ടുകുത്തി. റാണി ആ ഗ്യാസ് കുറ്റി മാതാവിന്റെ മുമ്പിൽ കൊണ്ടുവച്ചു. എന്നിട്ട് പറഞ്ഞു, കാനായിലെ കല്യാണവേളയിൽ പച്ചവെള്ളത്തെ മുന്തിരി ചാറാക്കിയില്ലേ ഈശോ? അമ്മ പറഞ്ഞിട്ടല്ലേ, അവരുടെ കുറവുകൾ അറിയിച്ചിട്ടല്ലേ ഈശോ അത്ഭുതം പ്രവർത്തിച്ചത്? അമ്മേ, ഈ ഗ്യാസ് കുറ്റിയിൽ ഗ്യാസ് നിറച്ചു തരാൻ അമ്മയുടെ മാധ്യസ്ഥതയ്ക്ക് ശക്തിയുണ്ട്, ഞാനത് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു സ്വർഗസ്ഥനായ 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി, ഒരു എത്രയും ദയുള്ള മാതാവും ചൊല്ലി പ്രാർത്ഥിച്ച് കാഴ്ച വെച്ചിട്ട് ഗ്യാസ് കുറ്റി പൊക്കി നോക്കിയപ്പോൾ അത് പൊങ്ങുന്നില്ല. നിറയെ ഗ്യാസ് അതിലുണ്ടായിരുന്നു. റാണി ആ ഗ്യാസ് കുറ്റി 17 ദിവസത്തോളം കത്തിച്ചു. 17-ാം ദിവസം പുതിയ കുറ്റി വന്നു. ഈശോയുടെ തിരുനാമത്തിന് മഹത്വം. ഈ ചെറിയ കാര്യമായിട്ട് തോന്നാം, പക്ഷേ റാണിക്കത് വലിയ കാര്യമായിരുന്നു. അതുപോലെ തന്നെ 97, 98, 99 കാലഘട്ടങ്ങളിൽ എല്ലാം ആത്മീയമായിട്ട് ഒരുപാട് റാണിയെ സഹായിച്ചിട്ടുള്ള വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, ഒത്തിരി അൽമായരുണ്ട്. അതോടൊപ്പം തന്നെ ഒത്തിരി എതിർപ്പുകളും കാർക്കിച്ചു തുപ്പലുകളും അടികളും അപവാദങ്ങളും തെറിവിളികളും കേട്ടിട്ടുണ്ട്. ഇത് നിസ്സാരമായ ഒരു കാര്യമല്ല എന്ന് തുടക്കത്തിൽ മനസ്സിൽ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഒരുപാട് സഹനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ നാളുകളിലൊക്കെ പേടിച്ച് പറഞ്ഞുപോയി, ഈശോയെ ഇതൊന്നും വേണ്ടായിരുന്നു, ഞാൻ ഇവിടെ ഒതുങ്ങി കഴിഞ്ഞോളാം ഈശോയെ വിളിച്ചുകൊണ്ട്. ഈ അനുഭവങ്ങൾ തന്നതുകൊണ്ടല്ലേ ജനം എന്നെ തെറിവിളിക്കുന്നത്? കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ഒരുപാട് സംശയ ദൃഷ്ടികളുടെ മുൾമുനയിലായിരുന്നു ആ നാളുകളൊക്കെ. ആദ്യ നാളുകളിൽ കഴിച്ചുകൂട്ടിയത്. കാർക്കിച്ചു തുപ്പിയ ഒരു സഹോദരൻ മാനസാന്തരപ്പെട്ട അനുഭവമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം കാർക്കിച്ചു തുപ്പിയിട്ട് 6 വർഷങ്ങൾ ശേഷമാണ് ആ മകൻ മാനസാന്തരപ്പെട്ട് വന്നത്. ആ 6 വർഷം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ആ മകനെ ചേർത്ത് വെച്ച് താൻ കാണാത്ത ആ വ്യക്തിയെ, പക്ഷേ ആ വ്യക്തിയെ കാണുമ്പോഴൊക്കെ മനസ്സിൽ ഈശോ പറഞ്ഞുകൊണ്ടിരുന്നു, സ്വീകരിച്ച് പ്രാർത്ഥിക്ക്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്ക്. അങ്ങനെ മാനസാന്തരപ്പെട്ട മകനുണ്ട്. അതുപോലെ തന്നെ കല്ലേറ് കിട്ടി റാണിയുടെ വലതുകാലിന്റെ ചെറുവിരൽ പഴുത്തുപോയ അനുഭവമുണ്ട്. അന്നൊക്കെ പ്രാർത്ഥിച്ച ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഇറങ്ങി വന്ന് ഹോളി വാട്ടർ കാലിൽ തൊട്ട് പ്രാർത്ഥിച്ച് നടന്ന നാളുകളുമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള അനുഭവങ്ങൾ കാരണം ആദ്യം ഭയപ്പെട്ടിട്ടുണ്ട്. റാണിക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. റാണി കുർബാനയ്ക്ക് മാത്രം പുറത്തു പോകും. ബാക്കിയുള്ള സമയമെല്ലാം ഭവനത്തിനുള്ളിലായിരിക്കും. ആൾക്കാരുടെ അപവാദ പ്രചരണം ഭയന്നാണ് റാണി അതിനൊക്കെ തടസ്സമായി ഭവനത്തിൽ തന്നെ കഴിഞ്ഞു പോകുന്നത്. കുർബാനയ്ക്ക് പോകുമ്പോൾ തന്നെ ഒരുപാട് അപവാദങ്ങൾ, അത് ഒരു സ്ത്രീ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് അപവാദങ്ങൾ പറഞ്ഞ നാളുകൾ. പൈസ ഉണ്ടാക്കാനാണ് ഇതൊക്കെ എന്നുള്ള അപവാദങ്ങൾ ഒത്തിരിയുണ്ട്. ഇവിടെ വരുന്ന വൈദികരെ, സിസ്റ്റേഴ്സിനെ വഴിതെറ്റിച്ച് വിട്ട സംഭവങ്ങൾ, വൈദികരുടെ കോളറിന് പിടിച്ച് അടിക്കുക തുടങ്ങി അനുഭവങ്ങൾ റാണി ഓർക്കുന്നു. ഒരു സഹോദരൻ ഒരു വലിയ ഓഫീസറാണ്. അദ്ദേഹം ഇവിടെ കേട്ടറിഞ്ഞു വന്നു. റാണിയെ വഴക്ക് പറയാൻ വേണ്ടി വന്നതാ. അന്നേരം തിരുവനന്തപുരത്തു നിന്നുള്ള വൈദികനും കുറച്ച് ചെറുപ്പക്കാരും വേറൊരു ബസ് നിറയെ ആൾക്കാരും ഇവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പുണ്ട്. ഇവരെല്ലാവരും ഉള്ളപ്പോൾ ആ സഹോദരൻ മുറ്റത്ത് നിന്ന് ഒരുപാട് തെറികൾ റാണിക്ക് നേരെ ചൊരിഞ്ഞു. റാണി വിളിച്ചു വരുത്തിയാണ് ഈ തെറികൾ പറയുന്നത്. റാണി ഒന്നും മിണ്ടിയില്ല. ഈശോ എത്രമാത്രം കേട്ടു. അതിൽ പങ്കാളിയാവാൻ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. ഉള്ളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ സഹോദരൻ തെറി വിളിക്കാൻ തുടങ്ങിയപ്പോൾ ആ വന്ന വൈദികൻ ആ സഹോദരനെ പുറത്തേക്ക് ചുവലിൽ തട്ടി ഇട്ട് കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ലേ. പക്ഷേ പഞ്ചക്ഷതത്തെക്കുറിച്ചും തേനും പാലും വരുന്നതിനെക്കുറിച്ചും ആ സഹോദരൻ വളരെ മ്ലേച്ഛമായി വൈദികനോട് സംസാരിച്ചു. പക്ഷേ ഈശോയ്ക്ക് ആ മകനെ കൊടുത്തു. നാളുകൾ പ്രാർത്ഥിച്ചപ്പോൾ 4 വർഷത്തിന് ശേഷം അദ്ദേഹം ഇവിടെ വന്ന് മുട്ടുകുത്തി മാപ്പ് ചോദിച്ചു പരിശുദ്ധമ്മയ്ക്ക് തന്നെ തന്നെ സമർപ്പിച്ചിട്ട് ബഹുമാനപ്പെട്ട അബ്രഹാം അച്ഛൻ ഇറക്കിയ CD വാങ്ങിക്കൊണ്ടുപോയ അനുഭവമുണ്ട്. അതുപോലെ ഒരുപാട് ആത്മീയമായിട്ട് റാണിയെ സഹായിച്ചിട്ടുള്ളൊരു വ്യക്തി മനസ്സിൽ ഒരു നിമിഷം ചിന്തിക്കാത്ത ഒരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഈ ശുശ്രൂഷയ്ക്കും റാണിക്കുമെതിരെ വലിയൊരു ആരോപണമായി കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച ഒരു സംഭവമുണ്ടായി. പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് റാണിയെ ഒരുപാട് വേദനിപ്പിച്ചു.
മനസ്സുകൊണ്ട് ഈശോയോട് പറഞ്ഞു, ഈശോയെ, എനിക്കറിയില്ല ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന്. പക്ഷേ തൻ്റെ കൊച്ചു ബുദ്ധിയിൽ ചിന്തിക്കുന്നു, ഈശോയെ അവിടുന്ന് പ്രവർത്തിക്കണേ, ഒരു നിമിഷം പോലും ആ തെറ്റ് ചെയ്യാൻ ഞാൻ ചിന്തിച്ചിട്ടില്ലല്ലോ. ഈശോയോട് പറഞ്ഞു, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാനൊന്ന് തീരുമാനിക്കുക. അത് അമ്മയോട് ചേർന്ന് തീരുമാനിക്കുമ്പോൾ ദൈവഹിതമാണോ എന്നൊന്നും അറിയില്ല. അമ്മ ദൈവഹിതമല്ലേ പ്രവർത്തിക്കുകയുള്ളൂ. എൻ്റെ ഈശോ, എനിക്കതൊന്ന് പറഞ്ഞു തരണം, പരിശുദ്ധ അമ്മയിലൂടെ മനസ്സിലാക്കി തന്നാൽ മതി. ഇത് അവിടുന്ന് അനുവദിച്ച സഹനമാണോ, അല്ലെങ്കിൽ ഇത് സാത്താൻ പ്രവർത്തിക്കുന്നതാണോ? സഹനമാണെങ്കിൽ ഇത് സ്വീകരിക്കാനുള്ള ശക്തി തന്ന് തനിക്കതിനുള്ള ഉത്തരം തരണേ. ഇങ്ങനെയുള്ള ഉത്തരം തരുന്നത് വരെ താൻ വെള്ളം കുടിക്കുകയോ ഒരു മറ്റു ഭക്ഷണം കഴിക്കുകയോ ചെയ്യാതെ പ്രാർത്ഥിച്ചു കൊള്ളാം ഈശോയെ. അങ്ങനെയുള്ള തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൂന്നാം ദിവസം റാണി ഒന്നും കഴിക്കുന്നില്ല. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, അതല്ലാതെ മറ്റൊന്നും കഴിക്കാതെ 3 ദിവസം. മൂന്നാം ദിവസം റാണിയുടെ ആത്മീയ പിതാവ് കുളത്തുവയലിൽ നിന്ന് റാണിയുടെ ഭവനത്തിലേക്ക് വന്നു. അച്ഛൻ റാണിയോട് ചോദിച്ചു, ബഹുവർക്കിയച്ഛനും CJ വർക്കിയച്ഛനും അബ്രഹാം അച്ഛനും അവരുടെ കൂടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സന്ദേശം കിട്ടി, ഇവിടെ വന്ന് റാണിയെ സന്ദർശിച്ച് റാണി എന്തിനാണ് ഉപവസിക്കുന്നതെന്ന് ചോദിക്കാനായിട്ട്. അങ്ങനെയാണ് അച്ഛൻ വന്നത്. അച്ഛൻ ഇവിടെ വന്ന് ചോദിച്ചു. അതുവരെ റാണി ആരോടും ഉപവാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ന്യൂസ് പലയിടത്തും സ്പ്രെഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അച്ഛനോട് റാണി പറഞ്ഞു. അച്ഛൻ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് ആശീർവദിച്ച് റാണിക്ക് തന്നിട്ട് പറഞ്ഞു, റാണി ഇപ്പോൾ ഇത് കുടിക്ക്. റാണി അത് അനുസരിച്ചു. ആ വെള്ളം വാങ്ങി കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഉപവാസം നിർത്തണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ദിവസത്തിൽ ഒരു നേരം ഭക്ഷണം കഴിക്കണം, രാത്രിയെങ്കിലും. റാണി സമ്മതിച്ചു. അന്നു മുതൽ രാത്രി 2 പീസ് ബ്രെഡ് അല്ലെങ്കിൽ അല്പം കഞ്ഞി കുടിച്ച് ഉപവാസം നീണ്ടു. പ്രാർത്ഥന തുടർന്നു. റാണിയുടെ കണ്ണിൽ കണ്ണുനീർ ബാക്കിയില്ലാത്തൊരു അവസ്ഥയായി മാറിയിരുന്നു. ആ സമയങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന സമയമായിരുന്നു. പക്ഷെ 3 മാസത്തേക്ക് റാണിക്ക് ഒരു പ്രത്യക്ഷപ്പെടലും ഉണ്ടായില്ല. റാണിക്കൊരു സന്ദേശവും ലഭിച്ചില്ല. റാണി ഇരുണ്ട രാത്രികളിൽ അല്ലെങ്കിൽ വരണ്ട മരുഭൂമിയിലാണോ എന്നും തോന്നിപ്പിക്കുന്ന അനുഭവമായിരുന്നു. പല വാർത്തകളും പലരിൽ നിന്നും കേട്ടുകൊണ്ടിരുന്നു. അവഹേളനങ്ങളും തിരസ്കരണങ്ങളും കളിയാക്കലുകളുമെല്ലാം. 3 മാസം തികയുന്ന അന്ന് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ജപമാല വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന നാൾ. മൂന്നാം മാസം തികയുന്നു. രാത്രി 1:30 മണിക്ക് രൂപക്കൂടിൻ്റെ മുന്നിൽ മുട്ടുകുത്തി കൈവിരിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. തനിക്ക് ഉത്തരം തരണേ, താൻ പാപിയ, താൻ ബലഹീനയ, പക്ഷേ ഇപ്പോൾ ആരോപിക്കുന്ന ഈ തെറ്റ് താൻ ചെയ്തിട്ടില്ലല്ലോ ഈശോയെ എന്ന് പറഞ്ഞ് റാണി കരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ കണ്ണിൽ ഒരൊറ്റ കണ്ണുനീർത്തുള്ളി പോലുമില്ല. അത്രയ്ക്കും അശക്തയായി കഴിഞ്ഞിരുന്നു റാണി. കണ്ണീര് വറ്റി വരണ്ടു പോയ കണ്ണുകൾ. എന്നാൽ ആ അർദ്ധരാത്രി അന്ന് അത് സംഭവിച്ചു.